ആ ചാലക്കുടിക്കാർ നേരത്തെ തിരിച്ചറിഞ്ഞു. ഞാൻ ഇന്നലെ രാത്രി കിടന്നപ്പോൾ ആലോചിച്ചു, വെറുതെ അല്ല പണ്ട് നമ്മൾ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയപ്പോൾ 1.25 ലക്ഷം വോട്ടിനാ നിങ്ങൾ തോപ്പിച്ചത്. ഓ, നിങ്ങൾക്ക് നേരത്തെ മനസ്സിലായല്ലേ? ഇനി ചാലക്കുടിക്കാരോട് ചോദിക്കണം, രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ്. വളരെ ബുദ്ധിശാലികളായ ആളുകളാണ് നിങ്ങൾ. എന്നിട്ട് ഒരാൾ പോയപ്പോൾ പറയുകയാണ് നാണം കെട്ട പാർട്ടിയാണ്. എടോ, ഈ പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് CPM-ന്റെ കേരളത്തിലെ ധനകാര്യമന്ത്രിയായിരുന്ന വിശ്വനാഥ മേനോനെ, കേരളത്തിലെ ഏറ്റവും സീനിയർ കമ്മ്യൂണിസ്റ്റ് നേതാവ്, ഇടപ്പള്ളി പോലീസ് ആക്രമണ കേസിലെ പ്രതി, പാർട്ടി വിട്ട് BJP പോയി BJP സ്ഥാനാർത്ഥിയായി. അപ്പം ഞാൻ ഇയാളെ പറഞ്ഞ പോലെ അയാളുടെ പാർട്ടി നാണം കെട്ടാണെന്നും ഇയാൾ വേണോ പറയണം, നമ്മൾ പറയാൻ പാടില്ല. അപ്പോൾ അയാൾ നമ്മൾ തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടാവില്ല, വ്യത്യാസം ഉണ്ടാവില്ല. ഇയാൾ MLA ആക്കി ഒരാളെ കൊണ്ടുവന്നു. ആരാണ്? അൽഫോൻസ് കണ്ണന്താനം. ഒരു ദിവസം നോക്കിയപ്പോൾ അയാൾ BJPയിലിരിക്കുന്നു, പിന്നെ കേന്ദ്രമന്ത്രിയാവുന്നു. എന്നിട്ട് ഈ ആൾ, ഞാൻ പൂരിപ്പിക്കുന്നില്ല, ഈ പാർട്ടി സെക്രട്ടറി പിന്നെ മുഖ്യമന്ത്രിയായപ്പോൾ ഡൽഹിയിൽ പോയി ലഞ്ച് കൊടുത്തു. ഏത്? CPM-ന്റെ MLA കാലുമാറി BJP ചേർന്നതാണ് അൽഫോൻസ് കണ്ണന്താനം. അന്ന് പുള്ളിക്ക് നാണമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മളോട് ചോദിക്കാം, നാണം ഉണ്ടോ? ആ ബംഗാളില് ഒറ്റ ഒരുത്തനില്ല പാർട്ടിയിൽ, ഒക്കെ പോയി BJPയിൽ. ത്രിപുരയിൽ പോയി, തൃണമൂൽ കോൺഗ്രസിലും പോയി. ഞാൻ പണ്ട് കൽക്കട്ടയിൽ പോയപ്പോഴുള്ള പാർട്ടി ബോർഡൊക്കെ ബെന്നിച്ചേട്ടനൊക്കെ അറിയാം. ആ ബോർഡൊക്കെ ഇപ്പോൾ BJPയുടെ പേരാണ് വെച്ചിരിക്കുന്നത്. BJP ഓഫീസാണ്. CPM-ന്റെ ഓഫീസ് കൂടി വിട്ടുകൊടുത്ത്. എന്നിട്ടാണ് ഇവിടെ ഇരുന്ന് ഈ വർത്തമാനം പറയുന്നത്. 1977-ൽ മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ MLA ആയി കേരളത്തിലെ നിയമസഭയിലെത്തിയത് RSSന്റെ വോട്ട് കൊണ്ടാ. RSSന്റെ വോട്ട് മറക്കണ്ട, മറക്കണ്ട. ഞങ്ങളുടെ കയ്യിൽ ഫോട്ടോയൊക്കെ ഉണ്ട്. അന്ന് RSS നേതാക്കന്മാരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾ കൂത്തുപറമ്പ് വോട്ട് ചോദിച്ചതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങളെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, എടുപ്പിക്കണ്ട ഒന്നും. നിങ്ങളുടെ ഭൂതകാലം പറയിപ്പിക്കണ്ട. ഞാൻ അവസാനിപ്പിക്കുക. ഇവർക്കൊക്കെയുള്ള ചുട്ട മറുപടിയാണ്. ഒരു സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു പയ്യൻ കൊല ചെയ്യപ്പെട്ടു. ഈ ക്രിമിനലുകൾ ക്രൂരമായി മർദ്ദിച്ച് കൊന്ന് കെട്ടിത്തൂക്കി. എന്നെ അത്ഭുതപ്പെടുത്തിയത്, തിരിച്ചമ്മയെ കാണാൻ വീട്ടിലേക്ക് വരികയാണ് ആ കുട്ടി. കൊച്ചിയിലെത്തിയപ്പോ ഫോണിൽ വിളിച്ച് തിരിച്ചു വരാൻ പറഞ്ഞു. അവനറിയാം തിരിച്ചു ചെന്നാൽ ഉണ്ടാകാൻ പോകുന്ന അപകടം, അവനെ ക്രൂരമായി മർദ്ദിക്കുമെന്നറിയാമന്. എന്നിട്ടും അവൻ തിരിച്ചുപോയി. അത്ര ഭീതിയായിരുന്നു ആ കുഞ്ഞിൻ്റെ മനസ്സിൽ. തിരിച്ചു പോയില്ലെങ്കിൽ എന്നെ കൊന്നുകളയും എന്ന് അവൻ അറിയാമായിരുന്നു. അതാണ് അമ്മയെ കാണാൻ പോയ മകൻ തിരിച്ചു ചെന്നാൽ അടി കിട്ടുമെന്നറിഞ്ഞിട്ടും പേടിച്ച് തിരിച്ചു പോയത്. 130 കുട്ടികൾ കണ്ടു നിൽക്കുമ്പോഴാണ് ക്രൂരമായി ആ കുഞ്ഞിനെ തല്ലിയത്. ഒരാൾ പോലും ഭീതി കൊണ്ട് പുറത്തു പറഞ്ഞില്ല. നിങ്ങൾ ആലോചിക്കണം, എത്ര ക്രൂരമായ ഒരു അന്തരീക്ഷം നമ്മുടെ ക്യാമ്പസുകളിൽ, നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ ഈ ക്രിമിനലുകൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നു. എന്നിട്ടും ഇവർ പഠിച്ചില്ല. ഇന്നലെയും ഇന്നും കേരള സർവകലാശാല യുവജനോത്സവം നടക്കുന്ന സ്ഥലത്ത് KSU പുതിയതായി ജയിച്ച 40-ഉം 50-ഉം കൊല്ലം കൂടി ഇവരിൽ നിന്ന് പിടിച്ച കോളേജ് യൂണിയൻ ഭാരവാഹികളെ ക്രൂരമായി തല്ലുകയാണ്. അടിച്ചു നമ്മുടെ എത്രയോ കുട്ടികളാണ് ആശുപത്രിയിൽ കിടന്നത്, ക്രൂരമായ മർദ്ദനമേറ്റ്. എത്ര പേരാണ് ജയിലുകളിൽ പോയത്. നമുക്കതിനൊക്കെ പകരം ചോദിക്കണ്ടേ? പകരം ചോദിക്കണ്ടേ? ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരുത്തനെയും നമ്മൾ വെറുതെ വിടില്ല, ഒരുത്തനെയും. എല്ലാവന്റെയും പുറകിൽ നമ്മളുണ്ടാകും. നമുക്കതിന് ശക്തി വേണം. ഒരുമിച്ച് നിന്ന് ഒരു ടീമായി നിന്നുകൊണ്ട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ 20-ൽ 20 സീറ്റും നേടണം. ഇവിടെ ചാലക്കുടി നിയോജക മണ്ഡലം നമ്മുടെ ഉറച്ച കോട്ടയാണ്. നമ്മുടെ പ്രിയങ്കരനായ ബെന്നി ബെഹനാൻ റോജി ഇവിടെ പറഞ്ഞല്ലോ, 5 കൊല്ലം എന്തായിരുന്നു പ്രവൃത്തി സമയം? 24x7, 7 ദിവസവും 24 മണിക്കൂർ ജനങ്ങളുടെ കൂടെയായിരുന്നു ഈ MP. എപ്പോഴും എവിടെ നോക്കിയാലും കാണാമായിരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്തെല്ലാം അവിടെ ഓടിയെത്തിയിട്ടുണ്ട്. പാർലമെന്റിൽ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. എല്ലാ പോരാട്ടങ്ങളുടെയും മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. ഒരിക്കലും പുറകിലായിരുന്നില്ല. എല്ലാവരുടെയും ബെന്നിച്ചേട്ടൻ, നമ്മളെല്ലാം സ്നേഹത്തിൽ വിളിക്കുന്നത് നമ്മുടെ ഒരു സഹോദരനെ പോലെ നമ്മൾ വിളിക്കുന്ന ബെന്നിച്ചേട്ടൻ ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന ജനപ്രതിനിധിയാണ്. ഞാനതെന്തിനാ പറയുന്നത്? കഴിഞ്ഞ കൊല്ലം കൊടുത്ത ഭൂരിപക്ഷം പോരാ. കഴിഞ്ഞ കൊല്ലം കൊടുത്തതിനേക്കാൾ, കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ശ്രീ ബെന്നി ബെഹനാൻ ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെടണം. വലിയ ഇതാണ്. വേണമെങ്കിൽ എറണാകുളവും ചാലക്കുടിയും തമ്മിൽ നമുക്കൊരു മത്സരവും വയ്ക്കാം. റോജി, സാദത്ത് എല്ലാവരും ഉണ്ട് ഇവിടെ, എൽദോസ് എല്ലാവരും ഉണ്ട് ഇവിടെ. ഞാൻ എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായ പറവൂരിലെ MLA. നമുക്കൊരു നല്ല മത്സരം എറണാകുളവും ചാലക്കുടിയും വേണം. ഞാൻ ഇവരെ ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ ഞാനത് നിങ്ങളെ നിങ്ങളെയാണ് ഏൽപ്പിക്കുന്നത്. ഞാനിവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. എന്നാലും എറണാകുളവും ചാലക്കുടിയുമായിരിക്കണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്ന 2 നിയോജക മണ്ഡലങ്ങൾ. എറണാകുളം UDFന്റെ ഉരുക്കുകോട്ടയാണെന്നുള്ള പ്രഖ്യാപനമാകണം നടക്കണം. തൃശ്ശൂരുണ്ട് 3 സീറ്റ്, ജോസ് അവിടെ ഉണ്ട്. അതല്ല ഞാൻ പറയുന്നത്. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എറണാകുളത്തെ നമ്മുടെ ടാർഗറ്റ് എത്രയാ? 14-ൽ 14. അതിൻ്റെ തുടക്കമാകണം ഇവിടെ, തുടക്കമാകണം ഇവിടെ. ഈ പാർലമെന്റിൽ ഉജ്ജ്വല വിജയം നേടണം. ആ വിജയം കഠിനാധ്വാനം ചെയ്ത് നേടണം. ഒരു വിശ്രമമില്ലാതെ പ്രവർത്തിക്കണം. എല്ലാ വീടുകളിലും പോകണം, പറയണം കാര്യങ്ങൾ. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങൾ പോകുന്ന എല്ലാ വീടുകളിലും ഈ ഇരു സർക്കാരിൻ്റെയും ദുർഭരണം കൊണ്ടുണ്ടാകുന്ന ഏതെങ്കിലും ഇരയായി മാറിയ ഒരാൾ ആ വീട്ടിലുണ്ടാവും. പറയണം നിങ്ങൾ, ഒരാൾ അവിടെ ഉണ്ടാവും. നിങ്ങൾ അവരോട് പറയണം, കോൺഗ്രസ് ഈ രാജ്യത്തും സംസ്ഥാനത്തും ഇല്ലാതെ പോയപ്പോഴുണ്ടായ ദുരന്തം എന്താണ് എന്നവരെ ബോധ്യപ്പെടുത്തണം. എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു. ഉജ്ജ്വലമായ PJ Joseph sir അടക്കമുള്ള ആളുകൾ ഇവിടെ സംസാരിക്കാനുണ്ട്. ഞാൻ അവസാന സമയം വരെ ഇരിക്കുന്നില്ല. തൃശ്ശൂരിൽ കൂടി എനിക്കും ജോസിനൊക്കെ പോകേണ്ടതാണ്. എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഉജ്ജ്വലമായ വിജയമുണ്ടാകണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ചാലക്കുടി പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.